റോഡുകൾ തകരാൻ കാരണം മഴയല്ലെന്നതിന് തെളിവാണ് പാലക്കാട് ഒറ്റപ്പാലം സംസ്ഥാന പാതയെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. 16 വർഷം മുൻപ് നിർമ്മിച്ച റോഡിന് ഇന്നും ഒരു കേടും സംഭവിച്ചിട്ടില്ല. ശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും അഴുക്കുചാൽ നിർമ്മാണവുമാണ് ഈ പാതയെ വ്യത്യസ്തമാക്കുന്നത്. മലേഷ്യൻ കമ്പനിയായ RBM ആണ് റോഡ് നിർമ്മിച്ചത്. എന്നാൽ സർക്കാർ പണം നൽകാത്തതിനാൽ കരാറുകാരൻ ആത്മഹത്യ ചെയ്തിരുന്നു.
സൂയിസൈഡ് ചെയ്ത ആ ആത്മാർത്ഥതയുള്ള കരാറുകാരൻ അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, ഇവിടെ ചില മാമൂലുകളുണ്ട്, ഈ മാമൂലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കരാറുകാരനുള്ള പണം തരുള്ളൂ എന്നാ. ഇത് കേരളമാണെന്നാ പറഞ്ഞത്. ഇത് തന്നെയാണ് ഇപ്പോഴുള്ളവരും പറയുന്നത്, ഇത് കേരളമാണ് എന്നുള്ളതിന് പകരം മഴയ്ക്ക് കുറ്റം ചാരി ഇവരുടെ അഴിമതി നടത്താൻ മഴയെ മറപിടിക്കുകയാണ്.
വലിയ എത്രയോ വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ്. പക്ഷേ ഒരു ചെറു കുഴി പോലും ഈ വർഷങ്ങളായി ഈ സ്ഥലത്ത് ഇല്ല, ഈ റോട്ടിലില്ല എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. മഴയോ കാലാവസ്ഥയോ അല്ല പ്രശ്നം, റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് പലപ്പോഴും പ്രശ്നമാകുന്നത് എന്ന് ഈ റോഡിനെ ഉദാഹരിച്ചുകൊണ്ട് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.